നല്ല പച്ചമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതുപോലെ മാങ്ങാച്ചാർ ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ നോക്കി വെള്ളം ഇറക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. മാങ്ങ നീളത്തിലരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളത്തിന്റെ അംശം തീരെ ഇല്ലാതെ എടുക്കണം കേട്ടോ. എന്നിട്ട് പാനിൽ ഉണക്കമുളക് ഇട്ട് നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം. ഒരു പിടി ഉലുവയും കടുവും കൂടെ ഇതുപോലെ പാനിലിട്ട് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് വറുത്തെടുത്ത ഉണക്കമുളകും ഉലുവയും കടുകും എരിവിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് പൊടിച്ചെടുക്കാം. ആ പൊടിച്ചെടുത്തതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്ക് മാങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകും ചതച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ച് നമുക്ക് ആ മാങ്ങയ്ക്ക് മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു പാനിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് അതും കൂടെ ആ മാങ്ങയിലേക്ക് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കുന്ന മാങ്ങാച്ചാറിനേക്കാളും കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റൈലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാ നിർത്താൻ പറ്റില്ല, അത് ഇതുപോലെ കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. കോഴിക്കോട് പോയപ്പോഴാണ് ഈ ചൗച്ചൗ എന്ന് പറയുന്ന സാധനം ഞാൻ ആദ്യമായിട്ട് ഉപ്പിലിട്ടത് കഴിക്കുന്നത്. എന്നാലേ ഇന്ന് ഈ ചൗച്ചൗ കൊണ്ട് നമുക്ക് അടിപൊളി ഒരു അച്ചാറിട്ടാലോ. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അടുപ്പത്തേക്ക് പാന് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ഒരു പിടി കടുകും ഉലുവയും കൂടെ ഇട്ട് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും ഉണക്കമുളക് നമുക്ക് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചുള്ള മുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനമായിട്ട് പുളിക്ക് വേണ്ട വിനാഗിരിയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ചു വന്നതിന് ശേഷം ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്യുക. ഈ മസാല ഒന്ന് തണുക്കട്ടെ. മസാല ഒന്ന് തണുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരിക്കുന്ന ആ ചൗച്ചവിലേക്ക് ഈ മസാല ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചൗച്ചൗ achar റെഡി. ടേസ്റ്റ് നോക്കാനായിട്ട് ഒരു സ്പൂണിൽ ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു നോക്കിയേ. നല്ല കിഡിലൻ achar, ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. ഈ ഒരു തക്കാളി achar ഞാൻ ഉണ്ടാക്കി ചോറിനോടെ കഴിച്ചിട്ടേ അവസാനം കൊതി തീരാഞ്ഞിട്ട് അത് ഉണ്ടാക്കിയ പാനിൽ തന്നെ കുറച്ച് ചോറൊക്കെ ഇട്ട് നന്നായിട്ട് വിരകി അങ്ങ് കഴിച്ചേ. സംഭവം ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് ജാറിലോട്ടിട്ട് അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ കടുകും ഉലുവയും കൂടെ ഇട്ട് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന തക്കാളി പേസ്റ്റില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. അടുത്തതായിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ദേ ഈ അളവിൽ ഒരു കഷ്ണം പുളിയും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. സംഭവം റെഡിയായി. ഇനി ഇതിനെ നമുക്ക് നേരെ എടുത്ത് ചോറിനോട് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം. കിടിലൻ ടേസ്റ്റാണ്. ഒരു പത്തിരുപത് ദിവസമൊക്കെ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഉറപ്പായി നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാനും മറക്കണ്ട.
ചൂരമീൻ കൊണ്ട് നല്ല അടിപൊളി മീനച്ചാർ ഉണ്ടാക്കാം. സംഭവം ഒരു കിടില ഐറ്റമാണ്. അപ്പോൾ ആ പെട്ടെന്ന് ഉണ്ടാക്കാം. ചൂരമീൻ അതിന്റെ മുള്ളും തലയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും അതുപോലെ ഉലുവ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. പാൻ വെച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് മസാല ഇട്ട് മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കത് കോരി മാറ്റാം കേട്ടോ. ഇനി മറ്റൊരു പാനിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം. ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതിയായി അരിഞ്ഞ വെളുത്തുള്ളിയും അതുപോലെ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. അച്ചാറിന് നിങ്ങൾക്ക് വേണ്ട എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഇനി അതിലേക്ക് കായപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലകൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചൂരമീൻ കഷ്ണങ്ങളാണ് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത്. അതുകൂടെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചൂരമീൻ achar റെഡി ആയിട്ടുണ്ട്. കുറച്ച് ദിവസം സൂക്ഷിച്ചു വെച്ച് ചോറിനോട് ഇടയ്ക്കിടയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മീനച്ചാർ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു ടേസ്റ്റ് കാരണം ഉണ്ടാക്കി വെച്ചൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ കുപ്പി നല്ല പച്ചമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതുപോലെ മാങ്ങാച്ചാർ ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ നോക്കി വെള്ളം ഇറക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. മാങ്ങ നീളത്തിലരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളത്തിന്റെ അംശം തീരെ ഇല്ലാതെ എടുക്കണം കേട്ടോ. എന്നിട്ട് പാനിൽ ഉണക്കമുളക് ഇട്ട് നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം. ഒരു പിടി ഉലുവയും കടുവും കൂടെ ഇതുപോലെ പാനിലിട്ട് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് വറുത്തെടുത്ത ഉണക്കമുളകും ഉലുവയും കടുകും എരിവിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് പൊടിച്ചെടുക്കാം. ആ പൊടിച്ചെടുത്തതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്ക് മാങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകും ചതച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ച് നമുക്ക് ആ മാങ്ങയ്ക്ക് മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു പാനിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് അതും കൂടെ ആ മാങ്ങയിലേക്ക് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കുന്ന മാങ്ങാച്ചാറിനേക്കാളും കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റൈലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാ നിർത്താൻ പറ്റില്ല, അത് ഇതുപോലെ കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.